സൈബർ സെക്യൂരിറ്റിയിൽ പ്രാവീണ്യം നേടൂ. ഹാക്കർമാരെ മറികടന്ന് നിങ്ങളുടെ ഡിജിറ്റൽ വേൾഡിനെ സംരക്ഷിക്കൂ. എങ്കിൽ ഇനി ഒട്ടും ആലോചിക്കേണ്ട, Computer networking and security course പഠിച്ചോളൂ. പുതിയ കാലത്തെ ഏറ്റവും ട്രെൻഡിംഗ് ആയ CyberSecurity കോഴ്സുകൾ, അതും എക്സ്പീരിയൻസ്ഡ് ആയ ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി സീലിയോ സൊല്യൂഷൻസിനോടൊപ്പം കംപ്ലീറ്റ് ചെയ്യൂ. ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ കോഴ്സുകളായ cyber security, Ethical Hacker Pro, firewall, CCNA, CCNP, MCSA, Microsoft Azure, Microsoft 365, Intune, AWS, AI, Power BI, Python തുടങ്ങിയ കോഴ്സുകളാണ് ഞങ്ങൾ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് ജനറേഷൻ കോഴ്സുകൾ എവിടെ പഠിക്കണമെന്നുള്ള കൺഫ്യൂഷൻ ഇനി വേണ്ടേ വേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും ഡെമോ ക്ലാസ്സിനുമായി ഇപ്പോൾ തന്നെ www.celiosolutions.com എന്ന ഞങ്ങളുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യൂ. അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. Celio Solutions, learn from expert.